അള്ളാഹുവിന്റെ ഓരോ ഇസ്മുകളാണ് സുബഹിക്ക് ശേഷം നമ്മൾ ചർച്ച ചെയ്യാറുള്ളത്.
അള്ളാഹുവിന്റെ ഓരോ ഇസ്മുകളാണ് സുബഹിക്ക് ശേഷം നമ്മൾ ചർച്ച ചെയ്യാറുള്ളത്.
വളരെ പ്രധാനപ്പെട്ട നാം ചൊല്ലൽ ആവശ്യമായ ഒരു ഇസ്മാണ് ഹാദി എന്ന ഇസ്മ.
വളരെ പ്രധാനപ്പെട്ട ചൊല്ലൽ ആവശ്യമായ ഹാദി എന്ന ഹാദി യാ അല്ലാഹ്.
യാ ഹാദി യാ അള്ളാഹ്. ഹാദി എന്ന് പറഞ്ഞാൽ അതിന് ദ്വൈതമുഖങ്ങളുണ്ട്.
ഹാദി എന്ന് പറഞ്ഞാൽ അതിന് മുഖങ്ങളുണ്ട്.
ഒന്ന്, എല്ലാവർക്കും അള്ളാഹു ഹാദിയാണ്.
എല്ലാവർക്കും അല്ലാഹു ഹാദിയാണ്.
ഏത് കാഫിറിനും ജീവനുള്ളതിനും ഇല്ലാത്തതിനും ബുദ്ധിയുള്ളതിനും ഇല്ലാത്തതിനൊക്കെ അവൻ ഹാദിയാണ്.
ഏത് കാഫിറിനും ജീവനുള്ളതിനും ഇല്ലാത്തതിനും ബുദ്ധിയുള്ളതിനും ഹാദിയാണ്.
അതിൻ്റെ സൃഷ്ടിപ്പ് അതിനനുസരിച്ച് കൊണ്ട് അതിനെ നിലനിൽക്കാനും വളരാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുക.
അതിന്റെ സൃഷ്ടിപ്പ് അതിനനുസരിച്ചുകൊണ്ട് അതിനെ നിലനിൽക്കാനും വളരാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുക.
അതിനെ സൃഷ്ടിക്കുക, എന്നിട്ട് അതിൻ്റെ സൃഷ്ടിപ്പിന്റെ ലക്ഷ്യത്തിന് നിലനിൽക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുക.
അതിന്റെ സൃഷ്ടിപ്പിന്റെ ലക്ഷ്യത്തിന് നിലനിൽക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുക.
അങ്ങനെ ആകുമ്പോ ഏത് മരത്തിനുണ്ടാവും.
അങ്ങനെ ഏത് മരത്തിനുണ്ടാവും.
ഇപ്പൊ തെങ്ങ്, മറ്റുള്ള മരങ്ങളൊക്കെ ജിസ്മുൻ നാമീന്ന് അതിന് പറയാം, ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുന്ന സാധനങ്ങളാണ്.
തെങ്ങ്, മറ്റുള്ള മരങ്ങളൊക്കെ വളർന്നുകൊണ്ടിരിക്കുന്ന സാധനം.
അതിന്റെ വേര് മേലേക്കും അതിന്റെ തണ്ട് അടിക്കും വളർന്ന എന്തായിരിക്കും അവസ്ഥ?
അതിന്റെ വേര് മേലേക്കും തണ്ട് അടിക്കും എന്തായിരിക്കും അവസ്ഥ?
അങ്ങനെ ഏതെങ്കിലും മരം ഉണ്ടാവും?
അങ്ങനെ ഏതെങ്കിലും മരം ഉണ്ടാവും?
ഇല്ലല്ലോ.
ഇല്ലല്ലോ.
അങ്ങനെ ആയിക്കൂടെ?
അങ്ങനെ ആയിക്കൂടെ?
വേരൊക്കെ മേൽക്ക്, അതിന്റെ തണ്ടും
വേരൊക്കെ മേലെ, അതിന്റെ തണ്ടും
അതിന്റെ കഴമ്പും എല്ലാം അടിക്ക് അങ്ങനെ പോവുകയും ചെയ്യാം.
കഴമ്പും എല്ലാം അടിക്ക് അങ്ങനെ പോവുകയും ചെയ്യും.
അപ്പൊ ഹാദിയാവൂല.
ഹാദിയാവും.
മത്സ്യങ്ങളാണെങ്കിലും മനുഷ്യനാണെങ്കിലും എല്ലാവർക്കും അള്ളാഹു ഹാദിയാണ്, ഏത് കാഫിറിനും.
മത്സ്യങ്ങളാണെങ്കിലും മനുഷ്യനാണെങ്കിലും എല്ലാവർക്കും അല്ലാഹു ഹാദിയാണ്. ഏത് കാഫിറിനും ഈ നിലയിൽ
ഈ നിലയിൽ ഉമ്മാന്റെ വയറ്റിൽ വളർന്നു വലുതായ ഒരു കുട്ടിക്ക് പുറത്ത് വരാനുള്ള റൂട്ട് അള്ളാഹു ആണ് കാണിച്ചു കൊടുക്കുന്നത്.
ഉമ്മാന്റെ വയറ്റിൽ വളർന്നു വലുതായ പുറത്തു വരാനുള്ള റൂട്ട് അള്ളാഹുവാണ് കാണിച്ചു കൊടുക്കുന്നത്.
ആ കുട്ടിന്റെ ശക്തി കൊണ്ട് റൂട്ട് മാറിയാൽ എങ്ങനെ ഉണ്ടാവും?
ആ കുട്ടിന്റെ ശക്തി മാറിയാൽ എങ്ങനെ ഉണ്ടാവും?
വരാനുള്ള റൂട്ട് മാറിയാൽ എങ്ങനെ ഉണ്ടാവും?
റൂട്ട് മാറിയാൽ എങ്ങനെ ഉണ്ടാവും?
മാതാവിനെ നഷ്ടപ്പെടുമല്ലോ.
മാതാവിനെ നഷ്ടപ്പെടുമല്ലോ.
ഇനി പുറത്ത് വന്ന ഉടനെ കരയണമെന്ന് ആരാ പഠിപ്പിക്കണേ?
വന്ന ഉടനെ കരയണമെന്ന് ആരാ പഠിപ്പിക്കണത്?
ഈ കുട്ടി. അതിപ്പോ ട്യൂഷൻ കഴിഞ്ഞ് വരികയല്ലോ, കുട്ടി കരയുണ്ടല്ലോ.
ട്യൂഷൻ കഴിഞ്ഞ് വരികയല്ലോ, കരയുണ്ടല്ലോ.
ഞാനിപ്പോ കരയണം, ആ കുട്ടിക്ക് കരയാൻ പഠിപ്പിക്കണല്ലോ.
കരയണം,
ആരാണ് പഠിപ്പിച്ചത്?
ആരാണ് പഠിപ്പിച്ചത്?
നേരെ മറിച്ച് ചിരിക്കൽ കുറച്ച് കഴിഞ്ഞിട്ടേ ഉണ്ടാവുള്ളൂ, കരയലപ്പ തുടങ്ങും.
നേരെ മറിച്ച് ചിരിക്കൽ കുറച്ച് കഴിഞ്ഞിട്ടുണ്ടാവും, കരയലപ്പ തുടങ്ങും.
കരയണം, കരഞ്ഞാലേ കിഡ്നി പ്രവർത്തിക്കൊള്ളുന്ന ഡോക്ടർമാർ പറയുന്നു.
കരഞ്ഞാലേ കിഡ്നി പ്രവർത്തിക്കൊള്ളുന്ന ഡോക്ടർമാര് പറയും.
കുട്ടി കരഞ്ഞിട്ടില്ലെങ്കിൽ കിഡ്നി പ്രവർത്തിക്കൂലെന്ന്.
കരഞ്ഞിട്ടില്ലെങ്കിൽ കിഡ്നി പ്രവർത്തിക്കൂല.
വന്ന ഉടനെ കരയാണ്.
വന്ന ഉടനെ കരയാണ്.
ഹോസ്പിറ്റലിൽ പ്രസവമാണെങ്കിൽ കരയാത്ത കുട്ടികളെ പിച്ചിട്ട് ഡോക്ടർമാർ കരയിപ്പിക്കും.
പ്രസവമാണെങ്കിൽ കരയാത്ത കുട്ടികളെ പിച്ചിട്ട് ഡോക്ടർമാര് കരയിപ്പിക്കും.
അവ കരഞ്ഞിരിക്കണം.
അവ കരഞ്ഞിരിക്കണം.
ആരാണത് പഠിപ്പിച്ചത്?
ആരാണത് പഠിപ്പിച്ചത്?
അത് കഴിഞ്ഞിട്ട് എനിക്ക് വിശക്കണേനുള്ള സാധനം ഇവിടെ ഉണ്ട്.
അത് കഴിഞ്ഞിട്ട് എനിക്ക് സാധനം ഇവിടെ ഉണ്ട്.
നമുക്കാണെങ്കിൽ ഇളനീരെന്നാ കുടിക്കുക, കാരണം നമുക്കറിയാം ഇതിൻ്റെ ഉള്ളിൽ വെള്ളമുണ്ട്.
ഇളനീരെന്നാ വെള്ളമുണ്ട്.
എന്നാൽ ഇതിൻ്റെ ഉള്ളിൽ എനിക്ക് വിശക്കുന്നതിനും ദാഹിക്കുന്നതിനുള്ള സാധനം ഉണ്ട് എന്ന് അറിയാതെ ഈ കുട്ടി എങ്ങനെയാണ് ഇത് വലിച്ചെടുക്കുക?
എന്നാൽ ഇതിൻ്റെ ഉള്ളിൽ എനിക്ക് വിശക്കുന്നതിനും ദാഹിക്കുന്നതിനുള്ള സാധനം ഉണ്ട് അറിയാതെ ഈ കുട്ടി എങ്ങനെയാണ് ഇത് വലിച്ചെടുക്കുക?
വലിച്ചുകൂടടാന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അതിനെ വലിക്കാറിയില്ലല്ലോ.
പറഞ്ഞിട്ട് വലിക്കാറില്ലല്ലോ,
അത് സ്വന്തം വലിച്ചെടുക്കല്ലേ.
വലിച്ചെടുക്കല്ലേ.
സുബ്ഹാനല്ലാഹ്. അതാണ് ഫിർഔന്റെ കൊട്ടാരത്തിൽ വന്നിട്ട് മൂസാ നബി എന്റെ പടച്ചോൻ ആരാന്ന് വെച്ചപ്പോ റബ്ബുനല്ലദീ ഖലഖ കുല്ല ശൈഇൻ സുമ്മ ഹദാ.
കൊട്ടാരത്തിൽ ആരാന്ന് വെച്ചപ്പോ ഖലഖ കുല്ല ശൈഇൻ
ഇങ്ങനെ ഒരാളും ചെയ്യൂല. റബ്ബിനെ മാത്രമേ ചെയ്യാൻ കഴിയൂ. കുറെ പാത്രങ്ങൾ തലയിലേറ്റ് ഒരിക്കൽ എൻ്റെ വീട്ടിലേക്ക് ഹൈന്ദവയായ ഒരു സഹോദരി വന്നു. കുറച്ച് പ്രായമുണ്ട്. അപ്പോ പാത്രം വേണോന്ന് ചോദിച്ചു വന്നതാണ്. ആ സാധനങ്ങൾ കൂടെ ഇറക്കുമ്പോ അയ്യോ ദൈവമേ എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, ഇപ്പൊ നിങ്ങളാ വിളിച്ച ദൈവം ഏതാണെന്ന് ചോദിച്ചു. ഇപ്പൊ നിങ്ങളാ വിളിച്ച ദൈവം ഏതാണെന്ന് ചോദിച്ചു. ഗുരുവായൂരപ്പനാണോ? ആരെയാണ് നിങ്ങൾ വിളിച്ചത് എന്ന് ചോദിച്ചു. എളുപ്പമുണ്ട് അവിടെ കണ്ട അള്ളാനെ പറഞ്ഞു കൊടുക്കാൻ, അതുകൊണ്ട് ചോദിച്ചതാണ്. അവിടെ കണ്ട അള്ളാനെ ഫിറ്റ് ചെയ്യാൻ എളുപ്പമുണ്ട്. എന്നാ അവിടെ വികലമാക്കി കൽബിൽ വെച്ച ഒന്നും വരെ മനസ്സിലുണ്ടാവില്ല, ഉണ്ടാവില്ല. ഈ ഓട്ടോറിക്ഷന്റെ ബാക്കിൽ ഉണ്ടാവും ദൈവമേ കാക്കണേ എന്ന്. ആ ഓടുന്ന കുമാരനെ വിളിച്ചിട്ട് ആ ബാക്കിൽ എഴുതി വെച്ചോണ്ടുള്ള ദൈവം ഏതാന്ന് വെച്ചാല് അവരെ മനസ്സിലുള്ള ഒന്നും പറയില്ല. അപ്പൊ എല്ലാവർക്കും ക്ലിയറാണ്. കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര. അവിടേക്കാണ് നമ്മൾ കുൽഹുവല്ലാഹു ഓതി കൊടുക്കേണ്ടത്. അവനാണ് എല്ലാത്തിനും ആ അർത്ഥത്തിനും ഹിദായത്ത് നൽകുന്നത്. ഒരു ഹിദായത്തുണ്ട്, അതെല്ലാവർക്കും ഉണ്ട്, എല്ലാ സൃഷ്ടികൾക്കും ഉണ്ട്. അവൻ ഹാദിയാണ്. താറാവിന്റെയും കോഴിന്റെയും രണ്ട് കുഞ്ഞുങ്ങൾ വിരിഞ്ഞു വരികയാണെങ്കിൽ അതിനൊരു കുളത്തിന്റെ അടുത്തോ തടാകത്തിന്റെ അടുത്തോ വെച്ചുകൊണ്ടാണ് വിരിയിപ്പിക്കണമെങ്കിൽ താറാവിന്റെ കുഞ്ഞ് നേരെ വന്നിട്ട് ഈ അരുവിയിൽ അല്ലെങ്കിൽ കുളത്തിൽ നീന്തി പോകും. എന്നാ കോഴിക്കുഞ്ഞാണ്ട് വരൂല. ഇതാരാണ് പറഞ്ഞു കൊടുത്ത്? കാഴ്ചയിൽ രണ്ടും ഒരുപോലെയാണ്, രണ്ടിനും ചിറകുണ്ട്. നീ ആണ്ട് പോണ്ട എന്ന് ആരാണ് ഈ കോഴിക്കുഞ്ഞിനോട് പറയണേ? താറാവിന്റെ കുഞ്ഞിനോട് പൊയ്ക്കോന്ന് പറയണത് ആരാ? ഹാദിയായ അള്ളാഹുവാണ്. പശുവിൻ കിടാവാണെങ്കിലോ അടുത്ത് നിന്ന് കൊടുക്കും, അമ്മന്റെ അടുത്ത്. കാരണം ശരീരത്തിലുള്ള ഉച്ഛിഷ്ടങ്ങളൊക്കെ അതിന്റെ നാവുകൊണ്ട് നക്കിയെടുത്തിട്ട് വേണം കുളിപ്പിക്കാൻ. അപ്പം പൈപ്പിന്റെ അടിയിൽ വെച്ച് കുളിപ്പിക്കല്ലോ. നീ അവിടെ നിക്ക് എന്ന് ഈ ചെറിയ കുട്ടിനോട് പറയുന്നത് ആരാ? നേരെ മറിച്ച് കാട്ടുപശു ആണെങ്കിലോ അടുത്ത് നിൽക്കൂല. പ്രസവിക്കപ്പെട്ട ഉടനെ ഈ കുട്ടി ഓടും. കാരണം കാട്ടുപശു എങ്ങാനും അതിന്റെ നാവുകൊണ്ട് ചെറിയ കുട്ടിനെ നക്കിയാൽ അതിന്റെ തോല് പോകും. കാരണം അതിന്റെ നാവിന് നല്ല മൂർച്ചുണ്ടാവും. അപ്പൊ പ്രസവിക്കപ്പെട്ട കുട്ടിനോട് അമ്മന്റെ അടുത്ത് ഓടിക്കോന്ന് പറയുന്നത് ആരാ? ഹാദിയായ അള്ളാഹുവാ.
ഞാൻ പക്ഷികളെ കുറിച്ച് കുറെ വായിച്ചിട്ടുണ്ട്. എൻ്റെ അടുത്ത് പക്ഷികളെ കുറിച്ച് മാത്രമുള്ള പുസ്തകങ്ങളുണ്ട്. അതിലൊരു പുസ്തകത്തിൽ പറയുന്നുണ്ട്, 17,000 കിലോമീറ്ററിന്റെ അപ്പുറം തന്നെ ചില പക്ഷികൾ ചില സീസണിൽ മറ്റൊരു സ്ഥലത്തേക്ക് പാറിപ്പോകും. അതിന്റെ പേര് ഞാൻ മറന്നു. അതിന്റെ അപ്പുറം പറയുന്നുണ്ട് വ്യത്യസ്ത പക്ഷികളെ കുറിച്ച് പറഞ്ഞപ്പോ 17,000 20,000 കിലോമീറ്ററൊക്കെ ഈ പക്ഷികൾ അതിന്റെ കൂട് കെട്ടി താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് ചില പ്രത്യേകമായ സീസണിൽ പാറിപ്പോകും. അത് എവിടെയാണോ ലക്ഷ്യമാക്കുന്നത്, 17,000 കിലോമീറ്റർ എന്ന് പറഞ്ഞപ്പോ ഒമാൻ ഇങ്ങോട്ട് വരാനുള്ള ഒന്നല്ലല്ലോ. ഒമാൻ ഇങ്ങോട്ട് എത്രയല്ലേ? ഒമാൻ നമ്മളാട്ട് അല്ലേ? നിങ്ങളിപ്പം മിഞ്ഞാന്ന് വന്നിട്ട് 3600 ഉണ്ടാവൂല. 3300 ചില കിലോമീറ്ററാണ്. ഒറ്റയ്ക്ക് വരാൻ കഴിയോ? എന്തെല്ലാം സംവിധാനം ഉണ്ടായിട്ടാണ് ഫ്ലൈറ്റ് ഇവിടെ എത്തുന്നത്. റൂട്ട് തെറ്റി എങ്ങനെ ഉണ്ടാവും? നമ്മളൊരു 100-ഓ 150 കിലോമീറ്റർ പോകാൻ എത്ര സ്ഥലത്ത് നമ്മൾ വഴി അന്വേഷിക്കുന്നുണ്ട്. 17,000 20,000 കിലോമീറ്റർ പാറി പറക്കുന്ന ബുദ്ധിയില്ലാത്ത ഈ പക്ഷികൾക്ക് ഇടയില് ഒരങ്ങാടിയിൽ ഇറങ്ങിയിട്ട് സ്ഥലം ചോദിക്കേണ്ട ആവശ്യം ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. ആദം നബിന്റെ കാലം തൊട്ട് ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. അത് ചിന്തിക്കേണ്ട കാര്യമില്ലേ? ആ പക്ഷികൾ അതിന്റെ വിദേശ സ്ഥലത്ത് പോയി അവിടെ താമസിക്കുന്നതിനിടയിലാണ് കുഞ്ഞുങ്ങൾ ഉണ്ടാക്കുക. കുഞ്ഞുങ്ങൾ വിരിയും. അത്ഭുതം എന്താ വെച്ചാൽ തിരിച്ചു പോകുമ്പോ ഈ പക്ഷിക്കുഞ്ഞുങ്ങളാണ് മുന്നിൽ പറക്കുക എന്നാണ്. അതിന്റെ മാതാക്കളെ ബാക്കിലായിരിക്കും. എന്ന് പറയുമ്പോ ഇങ്ങോട്ട് വരുമ്പോ ഇല്ലാത്ത പക്ഷികളാണ് തിരിച്ചു പോകുമ്പോ പറക്കുക. ഒരൊറ്റ പക്ഷിക്കുഞ്ഞിനും റൂട്ട് തെറ്റൂല. എന്റെ അമ്മ വന്നത് ഇന്ന സ്ഥലത്ത് നിന്നാണ് എന്ന് പോലും ഈ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടി വരൂല. അതതിന്റെ കൃത്യ സ്ഥലത്തെത്തും. ഇത് കണ്ടാ പോരെ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയാൻ? ലാ ഇലാഹ ഇല്ലല്ലാഹ് വേറെ എങ്ങോട്ടും പോണ്ട. ഖുർആൻ നോക്കാൻ അറിയില്ലെങ്കിൽ പക്ഷികൾ നോക്കിയാ പോരെ. കാരണം അവന് ഹാദിയാണ്, അത് എത്തിച്ചിരിക്കും. അതതിന്റെ കണക്ക് അവൻ എത്തിച്ചിരിക്കും. അന്നം ശേഖരിക്കാനും ശത്രുവിൽ നിന്ന് രക്ഷപ്പെടാനും കാട്ടില് സൗന്ദര്യത്തിന്റെ റാണിയായ മാൻപേടക്ക് ഉള്ളിൽ ബോധവും വിവരവും കൊടുക്കുന്നതാരാ? ഞാൻ ഇന്നലെ കണ്ടൊരു ചിത്രം. 4 സിംഹങ്ങൾ കൂടിയിട്ട് ഒരു മാനിനെ ഓടിപ്പിടിക്കുകയാണ്. അപ്പൊ ഇതിന്റെ വായന രക്ഷപ്പെടാൻ ഈ മാനെ ഇടക്ക് ചെയ്യണത് ചാടുകയാണ് മേപ്പിട്ട്. ഓടോണ്ടിരിക്കുന്ന സമയത്ത് കിട്ടി കിട്ടില്ല എന്നാ ഒറ്റ ചാട്ടം. അതില് സിംഹങ്ങൾ എന്ത് ചെയ്യും? അങ്ങോട്ട് ഓടിയിട്ടുണ്ടാവും, അതില് മാനും കെട്ടൻ ഓടും.
അടുത്തെത്തിന് ഇപ്പൊ കടിക്കും ചാടിക്കോടാന്ന് പറയുന്നത് ആരാ? എന്നാ ചിലത് വായിൽ പെടും ചെയ്യും, അത് അള്ളാന്റെ കള്ള അതിന് അന്നായിരിക്കും. അതുണ്ട്. രക്ഷപ്പെടാനുള്ളത് രക്ഷപ്പെടുന്നത് എന്തുകൊണ്ടാ? അതിപ്പോ എല്ലാ മാൻപേടകളും വിളിച്ചുകൊണ്ട് ഒരു മാസം ക്ലാസ് കൊടുത്ത് കൊടുക്കുന്നില്ലല്ലോ. സിംഹം വിരലിങ്ങനെയാണ്, അഥവാ അടുത്തെത്തിന്ന് കണ്ടാച്ചാണ് ചാടിയാൽ മതി എന്ന് ആരാ അന്ന് വരെ ക്ലാസ് എടുത്തു കൊടുത്തില്ല? ഇല്ല. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ആ മൂലരോട് ചോദിച്ചാൽ മതി. സംഗതി അങ്ങനല്ല, വിഷയം അങ്ങനെ തന്നെയല്ലേ, അത് ചോദിച്ചാൽ മതി, പറഞ്ഞു തരും ക്ലിയർ ആയിട്ട്. മണി ചാടി തരും ചെയ്യും. ഇതിപ്പോ ആരാണ് ഈ അറിയിച്ചു കൊടുക്കണേ? ചിന്തിച്ചു നോക്ക്, ആരാ? അതിന്റെ ബാക്കിൽ അള്ളാഹു മാത്രമാണ്. അതാണ് ഒരൈറ്റ ഹിദായത്ത്. അത് കിട്ടാത്ത ഒരു മനുഷ്യനും ഒരു മൃഗവും ഒരു ജീവനുള്ളതും ജീവനില്ലാത്തതും ബുദ്ധിയുള്ളതും ബുദ്ധിയില്ലാത്തതും ഇല്ല. റബ്ബുനല്ലദീ ഖലഖ കുല്ല ശൈഇൻ സുമ്മ ഹദാ. അതിന് മുമ്പിൽ ഏത് ഫിർഔനും മറുപടി പറയാൻ കഴിയാതെ സ്തംഭിച്ചു. പിന്നെ നെഞ്ചൊഴിഞ്ഞിട്ടൊന്ന് ചിന്തിച്ചു നോക്കണം, അപ്പഴേ പിന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹ് വരുള്ളൂ. ജാഫർ സാദിഖ് റളിയല്ലാഹുവിന്റെ അടുത്തേക്ക് ഒരു യുക്തിവാദി വന്നു. ദൈവമുണ്ട് എന്നുള്ളതിന് എന്താ തെളിവെന്ന് വെച്ചു ജാഫർ സാദിഖ് റളിയല്ലാഹു. അപ്പൊ അന്ന് കൂടുതൽ യാത്ര ഈ പായക്കപ്പലാണ്. മിക്കവാറും ആളുകൾ എവിടെങ്കിലൊക്കെ അപകടത്തിൽപ്പെടും. ആ സാധ്യത വെച്ചുകൊണ്ട് ഈ ചോദിച്ച യുക്തിവാദിയോട് ജാഫർ സാദിഖ് റളിയല്ലാഹു നിങ്ങൾ ഏതെങ്കിലും യാത്രയിൽ അപകടത്തിൽ പെട്ടിട്ടുണ്ടോന്ന് വെച്ചു. ആണ്ട് ഉണ്ട്, ഇപ്പൊ അടുത്തൊരു അപകടത്തിൽ പെട്ടിട്ടുണ്ട്, കപ്പലൊക്കെ താറുമാറായി, എനിക്ക് ഒരു പലകന്റെ കഷ്ണം കിട്ടി, എന്നാലും ഞാൻ അങ്ങനെ മുങ്ങിപ്പൊങ്ങി, എന്തോ ദൈവത്തിന്റെ എന്തോ എന്തോ ആ കേരളത്തിലെ വലിയൊരു യുക്തിവാദി പ്രസംഗിക്കണേ ഞാൻ കേട്ടിട്ടുണ്ട്, അല്ലല്ല എന്ന് പറഞ്ഞാല് അയാളെ എതിരാളിയായ രാഷ്ട്രീയക്കാരനെ നേരിടുകയാണ്. അയാൾ മരിച്ചുപോയിട്ടോ. ഞാൻ അന്ന് ചിരിച്ചുപോയി കുറെ. ആളിങ്ങനെ പറയാ, എങ്ങനെ ചതിച്ചിട്ടും കാര്യമില്ല, എങ്ങനെ വഞ്ചിച്ചിട്ടും കാര്യമില്ല, എന്നെ കുറിച്ച് എന്ത് നുണ പറഞ്ഞിട്ടും കാര്യമില്ല, എല്ലാം അറിയുന്ന മേലെ ഒരാളുണ്ട് എന്നാണ് പറയാൻ പോണത്. പക്ഷെ ഓർമ്മ വന്നപ്പോ അവിടെ നിന്ന്, കാരണം മുമ്പിൽ പത്രക്കാരുണ്ട്. അതിലൊരു പത്രക്കാരൻ ചോദിച്ചു, സാർ ഇപ്പൊ മേലെ എന്ന് പറഞ്ഞല്ല എന്താന്ന് വെച്ച്, അതിൽ കുടുങ്ങി. കാരണം കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര, എല്ലാവർക്കും ഉണ്ടാവും. അള്ളാഹു ഹാദിയ. പക്ഷെ അവിടെ അങ്ങോട്ട് തീപ്പെട്ടിയും കൊള്ളിയും വരുത്തിയിട്ട് ഉരസിയാൽ ഒരു തീ പാറും പോലെ തീ പാറണമെങ്കിൽ റിസാലത്തുമായി ബന്ധപ്പെടണം, അതേ അംഗീകരിക്കുള്ളൂ.
അപ്പൊ ജാഫർ സാദിഖ് റളിയല്ലാഹു അൻഹു ഇയാളോട് ചോദിച്ചു, നിങ്ങൾ എപ്പോഴെങ്കിലും യാത്രയിൽ അപകടത്തിൽപ്പെട്ടിട്ടുണ്ടോ? ഉണ്ട്. എന്നിട്ട് ഞാനിങ്ങനെ അടിയിൽ മുങ്ങിപ്പോക്കാൻ, അപ്പൊ നിങ്ങൾ അടിയിൽ പോയിരുന്നു വെള്ളത്തിന്റെ അപ്പൊ ജാഫർ സാദിഖ് റളിയല്ലാഹു അൻഹു, ഇനി ഞാനൊരു കാര്യം ചോദിച്ചാല് സത്യം മാത്രമേ പറയാവൂ. അതെ അതെ, ഞാൻ സത്യം മാത്രമേ പറയുള്ളൂ. നിങ്ങളെ അടിയിൽ മുങ്ങിപ്പൊങ്ങുന്ന സമയത്തും ചിലപ്പോൾ ഞാൻ രക്ഷപ്പെടുമെന്നൊരു പ്രതീക്ഷ നിങ്ങൾക്ക് ഉണ്ടായിരുന്നോ? അതുണ്ടായിരുന്നു. ആ പ്രതീക്ഷയെ നിങ്ങൾ ഏത് ശക്തിയുമായിട്ടാണ് ബന്ധപ്പെടുത്തിയതെന്ന് വെച്ചു. ഭൗതികമായ ഒരു മാധ്യമങ്ങളും നിങ്ങളെ മുമ്പിലില്ല, കാരണം നിങ്ങൾ വെള്ളത്തിന്റെ അടിയിലാണ്. എന്നാലും ഞാൻ രക്ഷപ്പെടാം ഒരു പ്രതീക്ഷ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സാന്തരത്തിലുള്ള പ്രതീക്ഷയെ ഏത് ശക്തിയുമായിട്ടാണ് നിങ്ങൾ ബന്ധപ്പെടുത്തിയെന്ന് വെച്ചു. ഉടനെ അയാളെ കണ്ണിന്ന് വെള്ളം ഇങ്ങനെ ഒഴുകി. അയാൾ പറഞ്ഞു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്. റൂബിൻ എന്ന് പറയുന്ന ഒരു യുക്തിവാദി ഉണ്ടായിരുന്നു. നിങ്ങളിത് അടിച്ചോക്കിയാൽ കിട്ടും. റൂബിൻ, അയാളെ പ്രസംഗം കിട്ടും. റൂബി ഞാൻ ഇത് അടിച്ചതല്ല, ഞാൻ വായിച്ചതാ. വായിച്ചതിന് ശേഷം അടിച്ചു നോക്കുമ്പോ അതിലുണ്ട്. ആള് ലോകത്തെ ഏറ്റവും വലിയ യുക്തിവാദി, ലോകം കണ്ട ഏറ്റവും വലിയ ഇസ്ലാമിക വിരോധിയായിരുന്നു. ഇപ്പൊ അയാള് ഖുർആന്റെ പ്രബോധകനാണ്. ഇപ്പൊ അയാള് ഖുർആന്റെ പ്രബോധകനാണ്. ഞാൻ പറയുമ്പോ നേരം വൈകും, നിങ്ങൾ അടിച്ചു നോക്കിയാൽ അയാളെ പ്രസംഗം ഉണ്ടോ? അയാൾ പറയണ്ട ഇസ്ലാമിലേക്ക് വരാൻ എന്തായിരുന്നു കാരണം എന്ന്. അത് നിങ്ങളൊന്ന് ശരിക്കും അടിച്ചു നോക്കി കേട്ടോണ്ട്. അപ്പൊ പറയുമ്പോ എങ്ങനെയായാലും ഒരു 15 മിനിറ്റ് വേണം. അതുകൊണ്ട് എനിക്കും ദൂരത്തേക്ക് പോകണ്ട്, നിങ്ങൾക്കും വിട്ടാ കഴിച്ചില്ലാവെന്നുള്ള ചിന്ത ഉണ്ട്. അതൊക്കെയാണ് കേൾക്കേണ്ടത്. വേറെ എന്താ നമ്മള് കേൾക്കുക? ഇതിങ്ങനെ അടിച്ചിട്ട് വേറെ പരസ്യവും ഡാൻസും പാട്ടൊക്കെ കേട്ടാ ഈമാൻ പോയി പോകും. അതാണ്ട ഇതൊക്കെ കേൾക്കേണ്ടത്. ഇത് അമിതമായിട്ട് ആവശ്യമില്ലാത്ത കേട്ടാ ഈമാൻ നഷ്ടപ്പെടും. പാട്ട് കേൾക്കാം, റൂട്ട് മാറും. അപ്പൊ ഹാദി എന്നുള്ളത് അള്ളാഹുവിന്റെ പ്രധാനപ്പെട്ട ഒരു ഇസ്മാണ്. അത് നമ്മളെ ജീവിതത്തിൽ ധാരാളമായിട്ട് ചൊല്ലണം. യാ ഹാദി യാ അള്ളാഹ് ഹാദി ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം 17 ചൊല്ലുണ്ടല്ലോ. ഹാദി അതിന്റെ ഒരു ഭാഗം മാത്രമാണ്, ലാഹിറിന്റെ ഒരു ഭാഗം മാത്രമാണ് ഞാൻ പറഞ്ഞത്. ബാക്കി ഇൻഷാ അല്ലാഹ് പിന്നെ പറയാ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ തയ്യിബൻ മുബാറകൻ ഫീ ജസീലൻ ജമീലൻ ദായിമൻ ബിദവാമി മുൽക്കില്ലാഹ്. اللهم صل على سيدنا محمد النبي الأمي الطاهر الزكي وعلى آله وصحبه وسلم. പറഞ്ഞതും കേട്ടതൊക്കെ കബൂലാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾക്ക് ഹിദായത്ത് നിലനിർത്തണേ അല്ലാഹ്, വളർത്തണേ അല്ലാഹ്, ഉയർത്തണേ അല്ലാഹ്, സ്ഥിരപ്പെടുത്തണേ അല്ലാഹ്, അതിലായി ജീവിച്ച് അതിലായി ചിരിച്ച് മരിപ്പിക്കണേ അല്ലാഹ്. റമളാനിന്റെ ഇത്തഖിന്റെ ആദ്യത്തെ പകലിലാണ് ഞങ്ങളുള്ളത്. അള്ളാഹുവെ, ഇത്തക്കിന്റെ പട്ടികയിൽ പെടുത്തണേ അല്ലാ. കത്തിക്കാളുന്ന ബീഭത്സകമായ നരകത്തിൽ ഒരു സെക്കൻഡ് പോലും ഞങ്ങളെയോ കുടുംബത്തെയോ ബന്ധപ്പെട്ടവരെയോ തലമുറയെ പെടുത്തല്ലേ അല്ലാ. അള്ളാഹുവെ, മനസ്സിൽ നീ ഹിദായത്തിന്റെ വെളിച്ചവും പ്രകാശവും ഈമാനിന്റെ തെളിച്ചവും പ്രദാനം ചെയ്യണേ അല്ലാ. ശരീരത്തിന് നീ ആരോഗ്യം പ്രദാനം ചെയ്യണേ അല്ലാ. ആയുസിൽ ബർക്കത്ത് നൽകണേ അല്ലാ. സമ്പത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ. സന്താനങ്ങളിൽ ബർക്കത്ത് നൽകണേ അല്ലാ. സമയങ്ങളിൽ ബർക്കത്ത് നൽകണേ അല്ലാ. ഹയാത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ. അള്ളാഹുവെ, റഹ്മത്ത് കൊണ്ട് മഗ്ഫിറത്ത് കൊണ്ട് ഞങ്ങളെ പൊതിയണേ അല്ലാ. ഇത്തക്കിന്റെ പട്ടികയിൽ ഔദാര്യം കൊണ്ട് ഞങ്ങളെ പെടുത്തണേ അല്ലാ. അള്ളാഹുവെ, ശരീരം കീറിമുറിക്കുന്ന രോഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. പെടുന്നനെ മരിക്കുന്ന മാരക രോഗത്തിൽ പെടുത്തല്ലേ അല്ലാ. അപകടത്തിൽ പെടുത്തല്ലേ അല്ലാ. കടത്തിൽ കൊടുക്കല്ലേ അല്ലാ. ഞങ്ങളെ തളർത്തിക്കെടുത്തല്ലേ അല്ലാ. ഇരു ലോകത്തും ഇസ്സത്ത് നൽകണേ അല്ലാ. ദോഷങ്ങളൊക്കെ പൊറുക്കണേ അല്ലാ. സയ്യാത്ത് ഹസനാത്താക്കി തബ്ദീൽ ചെയ്യണേ അല്ലാ. സയ്യാത്തുകളൊക്കെ ഹസനാത്താക്കി തബ്ദീൽ ചെയ്യണേ അല്ലാ. അള്ളാഹുവെ, സയ്യാത്തുകളൊക്കെ ഹസനാത്താക്കി തബ്ദീൽ ചെയ്യണേ അല്ലാ. റമളാന്റെ ഹസനാത്ത് ഖൈറാത്ത് ബറക്കാത്ത് നീ പ്രദാനം ചെയ്യണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങൾക്ക് നിന്റെ വെളിച്ചത്തിലേക്കുള്ള തെളിവ് തരണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളുടെ മേൽ പിശാചിന് സ്വാധീനമോ വഴിയോ ഉണ്ടാക്കി കൊടുക്കല്ലേ അല്ലാ. നരകത്തിന് മേൽ ഞങ്ങളെ നീ ഹറാമാക്കണേ അല്ലാ. നിന്റെ ഔദാര്യം കൊണ്ട് സ്വർഗത്തിലേക്ക് തെരഞ്ഞെടുക്കണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങൾക്ക് എന്തൊക്കെയാണോ ഞങ്ങളുടെ ഹലാലായ മുറാദുകൾ നീ അത് ഹാസിലാക്കി തരണേ അല്ലാ. അള്ളാഹു അതിന്റെ വഴികളൊക്കെ ഒരുക്കി തരണേ അല്ലാ. ഞങ്ങൾ ആശ്രയിക്കുന്ന ആളുകളെ ഞങ്ങൾ മുഖേന നീ അള്ളാഹുവെ സഹായം എത്തിച്ചു കൊടുക്കണേ അല്ലാ. അള്ളാഹു ഞങ്ങൾക്ക് സന്മനസ്സും സൽസ്വഭാവം പ്രദാനം ചെയ്യണേ അല്ലാ. സമീപനങ്ങൾ, പെരുമാറ്റങ്ങൾ, സംസാരങ്ങൾ നന്നാക്കി തരണേ അല്ലാ. അള്ളാഹുവെ.